Hello, good morning. ഇന്ന് മേക്കിംഗ് വീഡിയോ അല്ല കേട്ടോ, ഇത് ഞാൻ ഓൾറെഡി ചെയ്ത് വെച്ച വീഡിയോ ആണ് വീഡിയോ ആണ് നമ്മൾ മെറ്റീരിയലിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ ഒരു ഈ പൂച്ചക്കുട്ടീൻ്റെ മോഡലുള്ളൊരു മെറ്റീരിയലാണ്. ആക്ച്വലി ഇത് ഞാൻ വാങ്ങിച്ചത് ഹെയർ ബോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ എനിക്കെന്തോ ഇത് വെച്ചിട്ട് ചെയ്യണ ഹെയർ ബോസ് അത്ര ഇഷ്ടമായില്ല. അത് കാരണം ഞാൻ ചെയ്യണ്ടെന്ന് വിചാരിച്ചു. അത് മാത്രമല്ല ഞാൻ നാട്ടിൽ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ മെറ്റീരിയലൊക്കെ വെറുതെ ഇവിടെ ഒരു മാസം വെക്കേണ്ട ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നി. വന്നു കഴിഞ്ഞാൽ എന്തായാലും ഞാൻ മെറ്റീരിയൽ വീണ്ടും പർച്ചേസ് ചെയ്യും. അപ്പോൾ നമുക്ക് വാങ്ങിക്കാമല്ലോ. അപ്പോൾ ഇതെന്തായാലും ഞാൻ സെയിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ ഒരു നമ്മൾ പെയർ പെയറായിട്ടാണ് കൊടുക്കണത്. എല്ലാം ഈ ഒരു ബ്ലൂ കളർ മാത്രം ഒരു പെയറേ ഉണ്ടാവുള്ളൂ. ബാക്കിയെല്ലാം എന്താണ് ബാക്കിയെല്ലാം രണ്ട് രണ്ട് പെയർ വെച്ചിട്ടുണ്ടാവും. പക്ഷേ റേറ്റ് വന്നിട്ട് സിംഗിൾ പീസിനാണ്. ഞാൻ സിംഗിൾ പീസ് വാങ്ങിച്ചത് എട്ട് രൂപയ്ക്കാണ്. ഞാൻ വീണ്ടും പറയണം, ഞാൻ ഹോൾസെയിലായിട്ടല്ല എടുത്തത്. ഞാൻ ഒരു കടയിൽ പോയിട്ട് വാങ്ങിക്കുകയാണ് ചെയ്തത്. അതായത് ഹോൾസെയിലല്ല, നമ്മൾ കുറച്ച് കുറച്ച് സാധനങ്ങളായിട്ട് വാങ്ങിക്കുകയാണ് ചെയ്തത്. ഇതൊക്കെ കുറച്ച് കുറച്ചായിട്ടാണ് വാങ്ങിച്ചത്. ഇതൊക്കെ പീസ് റേറ്റ് ഞാൻ എട്ട് രൂപയ്ക്കാണ് വാങ്ങിച്ചത്. അപ്പം നിങ്ങൾ ഇത് നിങ്ങൾക്ക് ഞാൻ ഇത് തരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആറ് രൂപയ്ക്കാണ്. ഒരു പീസ് വന്നിട്ട് ആറ് രൂപയ്ക്കാണ് തരുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇതുവരെ ഞാൻ ഇത് ഞാൻ ഇപ്പോൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് മാസമായിട്ടുണ്ടായി. ഈ മൂന്ന് മാസം വരെ എനിക്ക് ഒരു കുഴപ്പമോ ഒരു കംപ്ലൈൻറ്റ്, കളർ പോവുക, കളർ ഡിമ്മാവുക ഒന്നുമില്ല. നല്ല രീതിയിൽ നിങ്ങൾ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഇതൊക്കെ വെച്ചിട്ട് ഹെയർ ബോസൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ മൂവ് ആവാനുള്ള ചാൻസ് ഉണ്ട്. ഈ കുട്ടികൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ, അതായത് നമ്മൾ ഞാൻ വാട്സപ്പിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം കമൻറ്റ് ബോക്സിൽ, അതിൽ നിങ്ങൾ എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ബേബി പിങ്ക്, പിന്നെ ഡാർക്ക് പിങ്ക്, പിന്നെ ഒരു ബ്ലൂ, യെല്ലോ, റെഡ്, ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് സെയിൽ ചെയ്യാനുള്ളത്. ഇത്ര ഇതിൽ വന്നിട്ട് ഇപ്പോൾ പതിനെട്ടെണ്ണം ഉണ്ട്. അപ്പോൾ ആറ് ഇൻറ്റു പതിനെട്ട് എന്ന് പറയുമ്പോൾ നൂറ്റി എട്ട് രൂപയാണ് വരുന്നത് ടോട്ടൽ കേട്ടോ. ഈ പൂച്ചകളെ എല്ലാം കൂടെ നൂറ്റി എട്ട് രൂപയാണ്. ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഞാൻ തരില്ല, ആർക്കെങ്കിലും ഒരാൾക്ക് എനിക്ക് തരാൻ പറ്റുള്ളൂ. അത്രയ്ക്കുള്ള സാധനങ്ങളെ എൻ്റെ കയ്യിലുള്ളൂ. ഞാൻ പറഞ്ഞ മെറ്റീരിയൽ സെയിൽ ചെയ്യണ ഒരാളല്ല, ഞാൻ മെറ്റീരിയൽ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ നമ്മുടെ കയ്യിൽ വെച്ച ആവശ്യമില്ലാത്ത സാധനങ്ങൾ കൊടുക്കണമെന്നേ ഉള്ളൂ. അതും ഞാൻ വാങ്ങിച്ചതിനും വെച്ച് താഴ്ന്ന റേറ്റിലാണ് ഞാൻ കൊടുക്കുന്നത് കേട്ടോ. ഈ പൂച്ചക്കുട്ടി വെച്ചിട്ട് സെ ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്തൊരു ക്ലിപ്പാണിത്. എനിക്കിത് ആക്ച്വലി സെയിലായി, പക്ഷേ എന്നാൽ കൂടെ എനിക്കത്ര പെർഫെക്റ്റ് ആയിട്ട് തോന്നിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്കത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. പിന്നെ അടുത്തത് വരുന്ന ഈ ലക്ഷ്മി ലോക്കറ്റാണ്. ഇത് ആക്ച്വലി ഞാൻ ജ്വല്ലറി മേക്കിങ്ങിന് വേണ്ടി വാങ്ങിച്ചതായിരുന്നു കേട്ടോ. പക്ഷേ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ അതെനിക്ക് ഫ്ലോപ്പായി, എനിക്കത് യൂസ് ഇല്ലാത്തത് കാരണം തന്നെ ഇത് ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ ഇട്ടിട്ട് എനിക്കൊരു റെസ്പോൺസും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറേ പേര് ചോദിച്ചവരൊക്കെ ഡിഫറെൻറ്റ് കളേഴ്സ്, കുറേ കളേഴ്സ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ ആക്ച്വലി മൂന്ന് കളേഴ്സുള്ളൂ, വൈറ്റ്, ഒരു ഗ്രീന്, പിന്നെ ഒരു സ്കൈ ബ്ലൂ. ഈ മൂന്ന് കളേഴ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക.
ഇത് ആക്ച്വലി നമുക്ക് വന്നിട്ട് നൂറ്റി പന്ത്രണ്ട് പീസ് ഇതിലുണ്ട്. കളേഴ്സ് മിക്സ് ആണ്. എത്ര കളേഴ്സ് ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല, പക്ഷെ നൂറ്റി പന്ത്രണ്ട് പീസ് ഉണ്ട്. ഇത് നമുക്ക് ടോട്ടൽ ഞാൻ ഞാനിത് വാങ്ങിച്ചത് വന്നിട്ട് ഒരു പീസ് വന്നിട്ട് ഞാൻ നാല് രൂപയ്ക്കാണ് വാങ്ങിച്ചത്. നല്ല ഹൈ ക്വാളിറ്റിയാണ്. ഞാൻ ഇപ്പോൾ വാങ്ങിച്ചിട്ട് രണ്ട് വർഷമായി. ഒരു കളർ ഫെയ്ഡ് ആവുമോ, ആ സ്റ്റോൺ ഇളകിപ്പോവോ ഒന്നുമില്ല. നല്ല ഹൈ ക്വാളിറ്റി ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങിക്കാം. ഞാനിത് നിങ്ങൾക്ക് മൂന്ന് രൂപയ്ക്കാണ് തരുന്നത്. മൂന്ന് രൂപയ്ക്ക് നൂറ്റി പതിനെട്ടെണ്ണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുന്നൂറ്റി മുപ്പത്തി ആറ് രൂപയാണ് വരുന്നത് കേട്ടോ. അപ്പം മുന്നൂറ്റി മുപ്പത്താറ് രൂപ വരുന്നുണ്ട്. ഇതിലിപ്പോൾ നൂറ്റി പന്ത്രണ്ട് പീസ് ഉണ്ട്. എണ്ണി നോക്കിയിട്ടാണ് തരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഡാമേജ് ആയിട്ടുള്ള പീസുകളൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ട് ഡാമേജ് ആയ പീസുകൾ, അതായത് ഇങ്ങനെ അരികൊക്കെ പൊട്ടിയിട്ടുള്ളതൊക്കെ വരും. അപ്പോൾ അത് അതിൻ്റെ കൂടെ നമ്മൾ അതിൻ്റെ കൂടെ നമ്മൾ വാങ്ങിക്കുമ്പോൾ വരുന്നതാണ്. നമുക്ക് കടയിൽ പോയിട്ട് ഇങ്ങനെ എണ്ണി നോക്കിയിട്ട് വാങ്ങിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവരിങ്ങനെ എണ്ണിയിട്ട് ഓൾറെഡി ബോക്സിലേക്ക് വെച്ച സാധനം നമ്മൾ വാങ്ങിച്ചിട്ട് വരികയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇതിൽ നൂറ്റി പന്ത്രണ്ട് പീസാണ് ഉള്ളത്. ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ നൂറ്റി പന്ത്രണ്ട് പീസ് പറഞ്ഞാൽ നിങ്ങൾക്ക് എത്ര മാല ചെയ്യാം, എത്ര ഏതൊക്കെ മോഡലിൽ നിങ്ങൾക്ക് ചെയ്യാമെന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾക്കിപ്പോൾ ഒരു മാല തന്നെ ഇപ്പോൾ ഒരു നാലോ ഒരു അഞ്ചോ ലക്ഷ്മി ലോക്കറ്റ് വെച്ചിട്ട് ചെയ്താൽ കൂടെ നിങ്ങൾക്ക് ഒരു മാല നിങ്ങൾക്ക് നൂറ് രൂപയ്ക്ക് അതിൽ മേലേക്ക് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും. ഇത് ആക്ച്വലി നിങ്ങൾക്ക് എന്താണ് ഈ കവർ, ഗോൾഡ് കവറിങ് ഒക്കെ ഉണ്ടല്ലോ, അങ്ങനെ കവർ ചെയ്തിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ലോക്കറ്റ് കൂടിയാണിത് കേട്ടോ. അപ്പോൾ അപ്പം ഞങ്ങൾക്കിത് സെയിൽ ചെയ്യണമെങ്കിൽ ഇപ്പോൾ ഒരു നാലോ അഞ്ചോ ഒക്കെ ആയിട്ട് സെയിൽ ചെയ്യണം, നാലഞ്ച് ലോക്കറ്റൊക്കെ വെച്ചിട്ട് ഒരു മാലയായിട്ട് സെയിൽ ചെയ്യുകയാണെങ്കിൽ കൂടെ നിങ്ങൾക്ക് ഒരെണ്ണത്തിന് ഒരു മാലയ്ക്ക് നിങ്ങൾ നൂറ് രൂപ നൂറ് രൂപയായിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ കൂടെ നിങ്ങൾക്കിത് നല്ല രീതിയിൽ ലാഭമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ വാങ്ങിച്ച, മറ്റുള്ളവർ സെയിൽ ചെയ്യണ കാര്യം എനിക്കറിയില്ല, ഞാൻ പ്രോഡക്റ്റ് വാങ്ങിച്ചത് ആ വിലയ്ക്കാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ ഈ വിലയ്ക്ക് ഇത്ര ഒരു രൂപയാണെങ്കിൽ ഒരു രൂപ കുറച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. കണ്ടില്ല? അപ്പോൾ ഇങ്ങനത്തെ ഡാമേജ് വന്ന പീസുകളൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ട് നല്ല ക്വാളിറ്റിയുള്ള നല്ല മെറ്റീ നല്ല ഡാമേജ് ആവാത്ത പീസുകളാണ് ഞാൻ തരുന്നത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് കുറച്ച് കുറച്ചായിട്ട് വേണമെന്ന് പറഞ്ഞിട്ട് ആരും എനിക്ക് മെസ്സേജ് അയക്കരുത്. ഞാൻ മൊത്തമായിട്ട് ഞാൻ തരുള്ളൂ. തരികയാണെന്നുണ്ടെങ്കിൽ അത് വേറൊന്നും കൊണ്ടല്ല, നമുക്ക് കുറച്ച് കുറച്ചായിട്ട് പാക്ക് ചെയ്ത് അയക്കാനുള്ളൊരു എനിക്ക് അതിനുള്ളൊരു സമയമില്ല. ഒന്നാമത് ഞാൻ ഇന്ന് മേക്കിംഗ് വീഡിയോ ഇടാത്തതിൻ്റെ കാരണം തന്നെ എൻ്റെ കുട്ടിക്ക് വയ്യാതിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത് ഓൾറെഡി എടുത്ത് വെച്ച വീഡിയോ ആയത് കാരണമാണ് ഇന്ന് അപ്ലോഡ് ചെയ്യണത് കേട്ടോ. പിന്നെ ഇതുപോലെ ഇയറിങ്സിൻ്റെ കൊളുത്തുണ്ടല്ലോ, നമ്മൾ കൊളുത്ത് കമ്മലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് ഗോൾഡും സിൽവറും എൻ്റെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് ഞാൻ ഹൈ ക്വാളിറ്റി ആയിട്ടുള്ളൊരു മെറ്റീരിയൽ മെറ്റീരിയൽ തന്നെയാണ്. ഇത് ഞാൻ വാങ്ങിച്ചിട്ട് എനിക്ക് തോന്നുന്നു രണ്ട് വർഷമായി. പക്ഷേ ഇത് വേറെ ഒരു തുരുമ്പ് വരിക, ഇല്ലെങ്കിൽ ഒന്ന് കളർ ഫെയ്ഡ് ആവുക ഒന്നുമില്ല. നല്ല ഹൈ ക്വാളിറ്റിയുള്ള സാധനമാണ്. എൻ്റെ കയ്യിൽ നിറയെ ഉണ്ട്. ഇതും ആക്ച്വലി ഞാൻ വില കുറവായിട്ട് തന്നെ തരുന്നത്. ഗോൾഡ് വന്നിട്ട് പാക്കറ്റിലാണ് കേട്ടോ തരുന്നത്. ഗോൾഡ് വന്നിട്ട് മുപ്പത് രൂപ പാക്കറ്റിലായിരിക്കും, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടാവും. സിൽവർ വന്നിട്ട് അമ്പത് രൂപ പാക്കറ്റാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിൽവർ എൻ്റെ കയ്യിൽ നിറയെ ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ സിൽവർ എനിക്ക് സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഇത്രയും വിലയ്ക്ക് തരുന്നത് എനിക്ക് നഷ്ടമാണ്. പക്ഷേ എങ്കിൽ കൂടെ എനിക്കത് യൂസ് ഇല്ലാത്തതുകൊണ്ട് യൂസ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കാശ് മുടക്കി വാങ്ങിച്ച സാധനമല്ലേ. അപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ വിറ്റ് പോയതിൻ്റെ നമ്മൾ വാങ്ങിച്ച പൈസയുടെ പകുതിയെങ്കിലും നമുക്ക് കിട്ടിയാലല്ലേ ഒരു ആശ്വാസമാവുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്താൽ മതി. എനിക്ക് ഒരു നിർബന്ധമില്ല വാങ്ങിക്കണമെന്ന്. വാങ്ങിച്ചില്ലെങ്കിലും ഈ സാധനങ്ങളൊക്കെ എൻ്റെ കയ്യിൽ തന്നെ ഉണ്ടാവും, അത്രയേ ഉള്ളൂ. അപ്പം ഇത് നമ്മളിങ്ങനെ ഇതാ ഈ ഇങ്ങനെ നല്ല ക്വാണ്ടിറ്റി ഉണ്ടാവും കേട്ടോ ഇത്.
അമ്പത് രൂപ പാക്കറ്റ് ആയിരിക്കും. നിറയെ ഉണ്ട്. അത്യാവശ്യം ഞങ്ങൾക്ക് എത്ര കമ്മൽ ചെയ്യാമെന്നറിയോ ഇതിൽ. അപ്പോൾ ഇതാണ് മൊത്തത്തിൽ ഈ ഒരു നാല് ഐറ്റംസാണ് ഞാനിപ്പോൾ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ താഴെ കൊടുത്തിരിക്കുന്ന, അതായത് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുക്കാം, അതിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ തിങ്കളാഴ്ച ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് വരാം, മേക്കിംഗ് വീഡിയോ ആയിട്ട്. അതുവരേക്കും എല്ലാവർക്കും ബൈ. ഒരു വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ബൈ. അതുപോലെ തന്നെ ഈ ഒരു പൂച്ചക്കുട്ടിയുടെ സ്ലൈഡ് ഞാൻ നിങ്ങൾക്ക് ആറ് രൂപയ്ക്ക് തരണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. നിങ്ങൾക്ക് അതായത് സിംഗിൾ പീസ് ആറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് പെയറായിട്ട് ഇരുപത് രൂപ ഇരുപത്തഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്ക് സെയിൽ ചെയ്യാവുന്നതാണ്. വേറെ എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഡിസൈനൊക്കെ കൊടുത്തതിന് ശേഷം നിങ്ങളുടെ ഇഷ്ടത്തിനായിട്ട് അതിൽ കൂടുതൽ സെയിൽ ചെയ്താൽ ഓക്കെയാണ്. Because ഇത് നല്ല ക്വാളിറ്റിയുള്ള സാധനം ആയതുകൊണ്ടാണ് ഞാൻ വാങ്ങിച്ചത് കൊണ്ട്, അതായത് എനിക്കറിയാമല്ലോ ക്വാളിറ്റി, ഞാൻ ഡയറക്റ്റ് പോയി വാങ്ങിച്ചാണ്, അപ്പോൾ എനിക്കറിയാൻ പറ്റും, അതുകൊണ്ടാണ് കേട്ടോ.